ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും കവി അനകാസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെലസ്റ്റോമ എങ്ങനെ ഈസി ആയിട്ട് വേര് പിടിപ്പിക്കാം എന്നുള്ളതാണ് കേട്ടോ. മെലസ്റ്റോമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ്സ് ആണെങ്കിലും പെട്ടെന്ന് ഇത് ഉണങ്ങി പോകും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മെലസ്റ്റോമക്ക് ഏറ്റവും അത്യാവശ്യം വെയിലാണ് കേട്ടോ. നല്ല വെയിലുള്ളിടത്ത് നട്ടാൽ മാത്രമേ മെലസ്റ്റോമ നല്ല രീതിയിൽ വളരുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിയും പോകും കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ് ഈ മെലസ്റ്റോമ. ഇതിൻ്റെ തന്നെ വൈറ്റ്, യെല്ലോ, പിന്നെ ദാ ഈ ഒരു കളറ്, ഇതിൻ്റെ തന്നെ ലൈറ്റ് കളറ്, ഇത്രയും ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് മെലസ്റ്റോമയുടെ വേര് പിടിപ്പിക്കാം. ഞാൻ അതിലിപ്പോൾ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ വേര് പിടിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ വീഡിയോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്തല്ലോ കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ ഒരു പോട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു ചിരട്ടയായാലും അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൻ്റെ ചെറിയ ഗ്രോ ബാഗ് ആയാലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പാലിൻ്റെ കവറോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല.
പിന്നെ
നമുക്ക് വേണ്ടത് പോട്ടി മിക്സ് ആണ് കേട്ടോ. ഞാനിത് മണലിൽ മണലിൽ മാത്രമായിട്ട് നട്ടു നോക്കി, പിന്നെ പോട്ടി മിക്സ് മാത്രമായിട്ട് നട്ടു നോക്കി, എന്നാൽ എനിക്കതൊന്നും സക്സസ് ആയിട്ട് വന്നില്ല കേട്ടോ. പിന്നീട് ഞാൻ ഈ പോട്ടി മിക്സിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മണലും കൂടി ഇട്ടതിന് ശേഷം മാത്രമാണ് എനിക്കിത് പിടിച്ച് കിട്ടിയത്. അപ്പോൾ എൻ്റെ അത്യാവശ്യം നല്ലൊരു പോട്ട്സാണ്. അതിലോട്ട് ഞാൻ കുറച്ച് ചകിരി ഇട്ട് കൊടുത്തിട്ടോ. അതിന് ശേഷം ഞാൻ പോട്ടി മിക്സ് പോട്ടി മിക്സ് എന്ന് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചരളും പിന്നെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന പോട്ടി മിക്സും കൂടെ മാത്രമാണ്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള മെലസ്റ്റോമിൽ നിന്നൊരു കുഞ്ഞു കമ്പ് മുറിച്ചെടുത്തിട്ടോ. നമ്മൾ തളിര് നോക്കി എടുക്കുക. തളിരാണ് ഇത് മെലസ്റ്റോമ വേര് പിടിച്ച് കിട്ടാനായിട്ട് എളുപ്പം. അപ്പോൾ അതിൻ്റെ ആവശ്യം നല്ല കെയറിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെലസ്റ്റോമ നിലനിർത്തി പോകാൻ പറ്റുള്ളൂ കേട്ടോ.
അത്യാവശ്യം.
അല്ലെങ്കിൽ നല്ല വെയിൽ വരുമ്പോഴത്തേന് ഇത് ഉണങ്ങി പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ പോട്ടി മിക്സൊക്കെ നിറച്ച് മെലസ്റ്റോമ നട്ട് കൊടുത്തിട്ടോ. അപ്പോൾ കുറേയൊക്കെ എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് അതുകൊണ്ട് തന്നെ കുറേ ഭാഗമൊക്കെ കട്ടായി പോയിട്ടോ. നട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ നനച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഞാനിതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലൊരു കവറോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു കുപ്പി എടുത്തിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉണ്ടല്ലോ, അതിങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിതിങ്ങനെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കവറാണ് എടുക്കണത്. അപ്പോൾ ഈ കവറ് വെച്ചാലും ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി വെച്ചാലും ഞാനിതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടണുണ്ട്. അത് നല്ലോണം നമ്മൾ ഇങ്ങനെ അങ്ങ് അമർത്തി വെച്ചാൽ മതി കേട്ടോ. കവറൊക്കെ ഇങ്ങനെ ഇട്ട് മൂടിയതിന് ശേഷം നമ്മളതിനൊരു എയർ ഹോൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കാരണം അതിൽ നീരാവി വന്ന് നിറയും കേട്ടോ. അപ്പോൾ ആ ഒരു നീരാവിയുടെ വെള്ളം കൊണ്ട് തന്നെ അത് ഒരു മൂന്ന് നാല് ദിവസത്തേക്കുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാകും. അതിനുശേഷം നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത് വീണ്ടും നനച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കവർ വെച്ചതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ. അതിന് ശേഷം ഏതെങ്കിലും ഒരു തണലത്തോട്ട് മാറ്റി വയ്ക്കുക. നമ്മുടെ സൈഡിൻ്റെ സൺ സൈഡിൻ്റെ താഴെയോ അല്ലെങ്കിൽ നല്ലോണം തണൽ കിട്ടണ എവിടെയാണെന്ന് വെച്ചാൽ മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ എടുത്ത് വയ്ക്കണം കേട്ടോ. എനിക്ക് സൺസൈഡിൻ്റെ താഴെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവർക്കായിട്ടൊരു ഐ സി ഒക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ എടുത്ത് വെക്കുകയുള്ളൂ. പിന്നെ ഇവിടുത്തെ മണ്ണിനെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വളർന്നു വരാനായിട്ട് എന്തെങ്കിലുമൊക്കെ വളം കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആ കട്ട് ചെയ്ത ആ ഒരു എന്നാ ഇതിൻ്റെ അകത്തേക്കും കുറച്ച് പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം ആ കുപ്പിയിലും ഒരു ചെറിയ സ്റ്റെം എടുത്ത് നട്ട് കൊടുത്തിട്ടേ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണം പിടിച്ച് കിട്ടുള്ളൂ. അപ്പം നമ്മൾ നടുമ്പോൾ എങ്ങനെയാണെങ്കിലും രണ്ട് മൂന്നെണ്ണം വേര് പിടിപ്പിക്കാൻ വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു ചാനലാണ്. ചാനൽ മോണിറ്റേഷൻ ഇതുവരെ ആയിട്ടില്ല കേട്ടോ. നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവണമല്ലോ. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ കവി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.